നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ ഇപ്പോൾ നടക്കുന്ന റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 9/06/2025 തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ റബ്ബർ വില നോക്കാം. റബ്ബർ വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5 ഒരു കിലോയ്ക്ക് 193 രൂപ, ലൂസ് ഒരു കിലോയ്ക്ക് 186 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 175 രൂപ മുതൽ 180 രൂപ വരെയും, ഒട്ടുപാൽ 75% DRC ഉള്ളതിന് 115 രൂപ മുതൽ 120 രൂപ വരെയും, ഒട്ടുപാൽ 80% DRC ഉള്ളതിന് 122 രൂപ മുതൽ 128 രൂപ വരെയും, ലാറ്റക്സിന് 132 രൂപ, ISNR 20യുടെ വില 175 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്ത് നടക്കുന്ന വില. ഇനി നമുക്ക് കൊച്ചി നടക്കുന്ന വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 196 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപ. ഇതാണ് കൊച്ചി നടക്കുന്ന വില. ഇനി ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ഇപ്പോൾ നടക്കുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സിന് വില കൂടിയിട്ടുണ്ട്. രാവിലെ 181 ഉള്ളായിരുന്നു. ഇന്നിപ്പം വ്യാപാരി വില 183 രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,150 രൂപയും 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 10,980 രൂപയും 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 12,810 രൂപയും. ഇതാണ് ഇപ്പോൾ നടക്കുന്ന റബ്ബർ വില. ഇപ്പോൾ നടക്കുന്ന കുരുമുളകിൻ്റെ വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 689 രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 669 രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 659 രൂപ. ഇതാണ് കുരുമുളകിൻ്റെ വില. ഇനി ഇപ്പോൾ നടക്കുന്ന സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് വില കുറഞ്ഞിരിക്കുകയാണ്. അതായത് ഒരു പവൻ സ്വർണ്ണത്തിന് 200 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. വിശദമായി നോക്കാം. 8 ഗ്രാം ഒരു പവന് 71,640 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 8,955 രൂപ. ഇതാണ് ഇപ്പോൾ കോട്ടയം, കൊച്ചി മാർക്കറ്റുകൾ നടക്കുന്ന വിലകൾ. വൈകിട്ടാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനായി കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താൻ എല്ലാവർക്കും എൻ്റെ നന്ദി.